അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam നിൻ്റെ ശിക്ഷയിൽ നിന്ന് കാക്കേണമേ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ ഉമ്മിൽ മുഅ്മിനീൻ ഹഫ്സ ബിൻത് ഉമർ റളിയല്ലാഹു അൻഹുമാ ഖാലത് അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ അറാദ അൻ യർഖുദ വളഅ യദഹുൽ യുംന തഹ്ത ഖദ്ദിഹി സുമ്മ യഖൂൽ അല്ലാഹുമ്മ ഖിനി അദാബക യൗമ തബ്അസു ഇബാദക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളെക്കുറിച്ച് വളരെ കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചവരാണ് പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നിമാർ. ഹഫ്സ റളിയല്ലാഹു അൻഹ പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങാൻ ഉദ്ദേശിച്ചാൽ തൻ്റെ വലത് കൈ കവിൾത്തടത്തിന് താഴെ വെക്കുകയും എന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു: അല്ലാഹുമ്മ ഖിനി അദാബക, അല്ലാഹുവേ നിൻ്റെ ശിക്ഷയിൽ നിന്നും നീ എന്നെ കാത്തു രക്ഷിക്കണമേ. യൗമ തബ്അസു ഇബാദക, നിന്റെ അടിമകളെ ഉയിർത്തെഴുന്നേൽപ്പിക്കുന്ന ദിവസത്തിൽ. ഇമാം തിർമുദി റഹിമഹുല്ല ഹുദൈഫ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഇതേ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അബൂദാവൂദ് റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്ത ഹഫ്സ റളിയല്ലാഹു അൻഹയിൽ നിന്ന് തന്നെയുള്ള മറ്റൊരു ഹദീസിൽ അന്നഹു കാന യഖൂലുഹു സലാസ മറാത്ത്, മൂന്ന് തവണയാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലാഹുമ്മ ഖിനി അദാബക യൗമ തബ്അസു ഇബാദക എന്ന് പറഞ്ഞിരുന്നത് എന്നുമുണ്ട്. ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഓരോ വിശ്വാസിയും ഓർമ്മിക്കേണ്ടത് അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ചാണ്. പ്രാർത്ഥിക്കേണ്ടത് അതിൽ നിന്നും രക്ഷ കിട്ടാൻ വേണ്ടിയാണ്. ഉറങ്ങാൻ കിടക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന മറ്റൊരു പ്രാർത്ഥനയിൽ നീ ഉറക്കത്തിൽ എന്നെ പിടികൂടിയാൽ കരുണ കാണിക്കണമേ എന്ന് പ്രവാചകൻ പ്രാർത്ഥിച്ചിരുന്നതായി മറ്റൊരു ഹദീസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ കരുണയും ശിക്ഷയിൽ നിന്നും രക്ഷിക്കൽ കൂടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് എല്ലാ സമയത്തും വിശ്വാസികൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ് നരക രക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും അധികം പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥനയായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് സൂറത്തുൽ ബഖറയിലെ ആയത്തുകൂടിയായ റബ്ബന ആത്തിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറത്തി ഹസനതൻ വഖിന അദാബന്നാർ എന്ന പ്രാർത്ഥനയാണ്. അള്ളാഹുവേ, ദുനിയാവിൽ നീ ഞങ്ങൾക്ക് ഹസനത്ത് നന്മ പ്രദാനം ചെയ്യണമേ, ഫഫിൽ ആഖിറത്തി ഹസന, പരലോകത്തും നീ നന്മ പ്രദാനം ചെയ്യണമേ എന്ന് പറഞ്ഞ ശേഷം വഖിന അദാബന്നാർ, നരക ശിക്ഷയിൽ നിന്നും കാക്കേണമേ എന്നുകൂടി പ്രാർത്ഥിക്കുന്നു. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും അധികം പ്രാർത്ഥിച്ചിരുന്ന ആ പ്രാർത്ഥനയുടെ ആശയം തന്നെയാണ് അതിൻ്റെ അവസാന ഭാഗത്തുള്ള വഖിന അദാബന്നാർ എന്നതിൻ്റെ മറ്റൊരു രൂപത്തിലുള്ള പ്രാർത്ഥന തന്നെയാണ് ഈ ഉറങ്ങാൻ കിടക്കുമ്പോൾ മൂന്ന് തവണ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പ്രാർത്ഥിച്ചിരുന്ന ഈ പ്രാർത്ഥനയും. അള്ളാഹുമ്മ ഖിനി അദാബക, നിന്റെ ശിക്ഷയിൽ നിന്നും നീ കാക്കേണമേ എന്ന പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ഓരോ വിശ്വാസിയും നിരന്തരമായി പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ് ഇത്. പടച്ചവനെ നരകശിക്ഷയിൽ നിന്നും കാക്കേണമേ എന്ന്. ഉറങ്ങാൻ കിടക്കുമ്പോഴും നരകത്തെ ഓർത്ത്, അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഓർത്ത് അതിൽ നിന്നും മൂന്ന് തവണ രക്ഷ തേടിയാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ മാതൃക കാണിച്ചത്. ഈ മാതൃക നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഉണ്ടാകണം. ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ ഈ ചെറിയ പ്രാർത്ഥനയും മൂന്ന് തവണ നമ്മൾ പ്രാർത്ഥിക്കണം. കുട്ടികളെല്ലാം ഇത് പഠിപ്പിക്കുകയും വേണം. നരകത്തെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ചുള്ള നിരന്തരമായ ബോധവും അതിനെക്കുറിച്ചുള്ള പേടിയും ആത്മാർത്ഥമായി പ്രാർത്ഥന ചൊല്ലാൻ നമ്മെ പ്രേരിപ്പിക്കണം. അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകകൾ ജീവിതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹത്തെ പകർത്തി അദ്ദേഹം പോയ സ്വർഗത്തിലേക്ക് പോകാൻ നമുക്കെല്ലാം സാധ്യമാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.